തൃശൂർ നഗരത്തിന് പുത്തൻ മുഖച്ഛായ നൽകിക്കൊണ്ട് ശ്രദ്ധേയമായി മാറുകയാണ് ശക്തൻ നഗറിലെ ആകാശപാത. നഗരത്തിലെ ഗതാഗത കുരുക്കും അപകടവും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച ഈ ആകാശപാത തുറന്നുകൊടുത്തിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. തൃശൂർ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ശക്തൻ നഗറിലാണ് ആകാശപാത നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആകാശപാതയാണ് തൃശൂരിലേത്. പലതവണ പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഉയർന്ന പദ്ധതി ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നഗരത്തിന് ആകാശപാത തുറന്നുകൊടുത്തത്. ശക്തൻ നഗറിൽ സംഗമിക്കുന്ന പഴയ Pattalam Sakthan Thampuran Nagar road, ring road, Sakthan Nagar road, Sakthan Thampuran road എന്നീ 4 പ്രധാന റോഡുകളെ ബന്ധിപ്പിച്ച് വൃത്താകൃതിയിലാണ് പാതയുടെ നിർമ്മാണം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യഘട്ട നിർമ്മാണത്തിന് 8 കോടി രൂപയാണ് ചെലവ്. പദ്ധതി വഴി ശക്തൻ നഗറിലെ ഗതാഗത കുരുക്കഴിക്കാനും റോഡ് മുറിച്ചു കടക്കുമ്പോഴുള്ള അപകടങ്ങൾ കുറയ്ക്കാനുമാണ് ആകാശപാത നിർമ്മിച്ചിരിക്കുന്നത്. പാതയിലേക്കുള്ള 2 ലിഫ്റ്റുകൾ പ്രവർത്തന സജ്ജമാണ്. നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽ അകപ്പെടാതെ സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ ഒരു സൗകര്യം ലഭിച്ചതിൽ സന്തോഷത്തിലാണ് ജനങ്ങൾ.
ട്രാഫിക് ഇല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് പ്രായമായവർക്കായാലും കടക്കാനും എല്ലാത്തിനും.
ഇതിലെ കൂടെ ഞങ്ങളെങ്ങനെയാണ് കയറി പോവുകയെന്ന് എന്നും ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പം അത് ആ ഒരു വിഷമം തീർന്നു ലിഫ്റ്റ് വെച്ചുള്ള കാരണം. ഇത്തിരി പ്രായ കാലിന് പ്രശ്നം ഉണ്ടെങ്കിലും കയറാൻ പറ്റും.
സ്ഥലത്ത് നടക്കാൻ പോക്ക് പല സ്ഥലങ്ങളിലും. അത് ഇപ്പം ഗാർഡനിൽ പോയി ശരിയാവണില്ല, പാർക്കിൽ പോയി ശരിയാവണില്ല, ഗ്രൗണ്ടിൽ പോയി ശരിയാവണില്ല, പാടത്ത് പോയി ശരിയാവണില്ല. അവിടെ പല പല പ്രോബ്ലംസ് ഉണ്ട്. ഇവിടെ യാതൊരു പ്രോബ്ലം ഇല്ല, സുഖമായി നടത്താം. ഞാൻ ഇത് നടക്കുന്ന ആൾക്കാർക്ക്, എന്നെപ്പോലുള്ള വയസ്സന്മാർക്ക് വലിയൊരു ഉപകാരമാണ്.
ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായി തൃശ്ശൂർ ആക്ച്വലി വന്നിട്ട്, അപ്പോൾ ഇങ്ങനൊരു സംഭവം നല്ലത്, സംഭവം ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ക്രോസിങ്ങിനുള്ള ഏറ്റവും ഒരു ഉപകാരമായിട്ടുള്ളൊരു സാധനം കൂടി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, മുന്നേ ഇങ്ങോട്ട് ക്രോസ് നടക്കുന്നതിന് വണ്ടികളുടെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പ്രശ്നം വരുന്നില്ല. നേരെ മാർക്കറ്റിലേക്ക് നടക്കാനൊരു ഈസി ആയിട്ട് ഒരു ഫീല് വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇത് ഇച്ചിരി ബെനിഫിറ്റുള്ള കാര്യമാണ്. പക്ഷെ അതാരും ഈ വഴി ആപ്റ്റായിട്ട്, അതായത് ചൂസ് ചെയ്യുന്നില്ല. കുറേ പേരിപ്പോഴും റോഡ് ക്രോസ് ചെയ്ത് കടക്കാനും നേരമില്ലാത്തതുകൊണ്ട്. പക്ഷേ പൊതുവെ നോക്കുമ്പോൾ നല്ലതാണ്, എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. പിന്നെ സേഫായിട്ട് നമുക്ക് ഇച്ചിരി കാമായിട്ട് നടന്നു പോവാം.
അവിടെയൊക്കെ വന്ന് ബസ് ഇറങ്ങുമ്പോൾ ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എക്സ്ട്രാ നല്ലതാണ്. വന്നിട്ട് അതിൽ കൂടെ ഇറങ്ങിയാൽ മതി, സ്റ്റാൻഡിലേക്ക് അവിടേക്ക് ഇറങ്ങിയാൽ മതി.
പിന്നെ മെയിനായിട്ട് ഈ ലിഫ്റ്റുള്ളത് ഒരുപാട് ബെനിഫിറ്റ്. നമ്മൾ എല്ലാവരും സ്റ്റെയർ കയറി അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഭയങ്കര ബെനിഫിറ്റാണ്. ഈ ലിഫ്റ്റ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, എല്ലാ സമയത്തും വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആകാശപാതയുടെ നിർമ്മാണത്തിൽ ആവേശം കൊള്ളുമ്പോൾ നിരവധി വിമർശനങ്ങളും ഒപ്പം ഉയരുന്നുണ്ട്. ആകാശപാതയുടെ നിർമ്മാണം മൂലം കച്ചവടം കുറഞ്ഞെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ലിഫ്റ്റ് ഉണ്ടെങ്കിലും പ്രായമായവർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും യാത്രക്കാർ പറയുന്നു.
പണ്ടത്തെ അത്ര കച്ചവടമൊന്നുമില്ലേ. ഈ കമ്പി ഇങ്ങനെ കെട്ടിയോടുകൂടി കച്ചവടം മോശമാണ്. മുകളിൽ ആകാശപാത വന്നാൽ വേറെ നമുക്ക് അതിൻ്റെ ഇതൊന്നും കുഴപ്പമില്ല.
ഇത് എസ്കലേറ്റർ വേണമായിരുന്നു ഇവിടെ. വയസ്സന്മാരായ ഞങ്ങൾക്ക് പോലെ ഈ ലിഫ്റ്റ് ഒന്നിനും കൊള്ളില്ല. എസ്കലേറ്ററാണ് വേണ്ടത്. മോഡേൺ ആവണ്ടേ നമ്മൾ? വളരെ ബാക്ക്വേർഡാണിത്.
ആകാശപാത നന്നായിട്ടുണ്ട്, കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഒരല്പം കൂടെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇതിലും നല്ല പ്രോജക്റ്റ് ചെയ്യാമായിരുന്നു. ഇതിവിടെ വേണ്ടിയിരുന്ന ഒരു അണ്ടർഗ്രൗണ്ട് പാസോ അല്ലെങ്കിൽ ഒരു ഓവർ ബ്രിഡ്ജോ ആയിരുന്നു. എങ്കിലും ഇവിടുത്തെ ട്രാഫിക്ക് വളരെയധികം കൺട്രോൾഡ് ആവുമായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ട്രാഫിക് കൺട്രോളായിട്ടില്ല. ഈ റൗണ്ട് ബോർഡ് കൊണ്ട് കൂടുതൽ ദുരിതമാണ് ഉണ്ടാകുന്നത്. ആ സമയം ഒരു അല്പം ഫണ്ടും കൂടെ കരുതിയിരുന്നെങ്കിൽ നമുക്കൊരു ഓവർ ബ്രിഡ്ജ് നടത്താമായിരുന്നു, ഓവർ ബ്രിഡ്ജ് പണിയാമായിരുന്നു.
നഗരത്തിൽ ആകാശപാത വന്നതോടെ നഗരത്തിലെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ശമനമായിട്ടുണ്ട്. ഒപ്പം തന്നെ അപകടങ്ങളും കുറഞ്ഞു. ക്യാമറാമാൻ അൽജോയോടൊപ്പം ആൻമരിയ ജോസ്, shekinah news.